നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കുന്നത് ഇവിടെ മായാമാന്ത്രികം മാജിക് അസോസിയേഷന്റെ സംസ്ഥാന കൺവെൻഷൻ നടന്നു. അതുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. നമുക്കിന്ന് നാട്ടുവട്ടം വാർത്തയിലേക്ക് പോകാം.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
മാജിക്കിനെ ഭക്തി കച്ചവടത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത് K M A P C Vishnunath M L A. മായാ മായാമാന്ത്രികം സമാപിച്ചു. സാധാരണക്കാരെ അത്ഭുതപ്പെടുത്തുന്ന മാജിക്കിനെ തട്ടിപ്പിന് ഉപയോഗപ്പെടുത്താതെ കലാരൂപമെന്ന നിലയിൽ പരിപാലിക്കുന്ന കേരള മാജിക് അസോസിയേഷന്റെ പ്രവർത്തനം അഭിനന്ദനീയമാണെന്ന് P C Vishnunath M L A. All Kerala Magic Association Akhila Kerala magic മത്സരവും യുഗാമി അവാർഡ് വിതരണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മജിഷ്യൻ സാംരാജ് അധ്യക്ഷത വഹിച്ചു. Magician R C Bose, Gandhi Bhavan trustee B Arun Das, magician V R Brahma എന്നിവർ സംസാരിച്ചു. രാവിലെ മാജിക് മത്സരങ്ങൾ മജിഷ്യൻ പി എം മിത്ര ഉദ്ഘാടനം ചെയ്തു. K M A president K Raghavan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മജീഷ്യൻ ബിജു ചിറക്കര, മജീഷ്യൻ നിലമ്പൂർ പ്രദീപ് കുമാർ, മഹേഷ് പരേടം എന്നിവർ സംസാരിച്ചു. Magician Samraj, magician P M Mitra, magician Shaiju Kadakkal എന്നിവർക്ക് ജാദുഭൂഷൺ പുരസ്കാരവും മജിഷ്യൻ രാജീവ് മേമുണ്ട, മജിഷ്യൻ ശ്രവൺ പാൽക്കാട്, മജിഷ്യൻ സ്റ്റെല്ലസ് പെരേര എന്നിവർക്ക് ജാദു ശ്രേഷ്ഠ പുരസ്കാരവും മജിഷ്യൻ വിഷ്ണു കല്ലറ, മജിഷ്യൻ അരുൺദാസ്, മജിഷ്യൻ റാണാചാര്യ, മജിഷ്യൻ വിനായക് എന്നിവർക്ക് ജാദു ശ്രീ പുരസ്കാരങ്ങളും സമ്മാനിച്ചു. മാജിക് മത്സരങ്ങളും ക്ലാസുകളും മാജിക് ഉപകരണങ്ങളുടെ പ്രദർശനവും കൺവെൻഷനോടനുബന്ധിച്ച് ഉണ്ടായി.
വളരെയധികം സന്തോഷമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തുളസിയണ്ണന്റെ കൂടെയാണ് ബോസും സഹപ്രവർത്തകരും വന്നിട്ട് ഇങ്ങനെ ഒരു പരിപാടിയിൽ വരണമെന്ന് പറഞ്ഞു. എനിക്ക് വലിയ സന്തോഷമുണ്ടായി. കാരണം കൊല്ലത്തെ മാജിക്കുകാരെ മൊത്തം ഒരുമിച്ച് കാണാൻ കിട്ടുന്ന ഒരവസരമാണ് കേരളത്തിൽ. അത് തന്നെ കെ എം എ സംഘടിപ്പിക്കുന്നത് കേരളത്തിലെ എല്ലാ ശരിയാണ്. എന്നോട് ഇപ്പം നീലേശ്വരത്തും കാസർഗോട്ടും ഒക്കെ ഉള്ള ആളുകളൊക്കെ വന്ന് തന്നെ ഇപ്പോൾ ഇവിടെ അല്പം നേരം അവിടെ ഇരുന്നപ്പോൾ എനിക്ക് പരിചയമുള്ളവരൊക്കെ ആയിട്ടുള്ള ആളുകൾ വന്ന് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ കേരളത്തിലെ എല്ലാ മജീഷ്യൻസും അവരെ ഒരുമിപ്പിച്ച് കെ എം എ ഇവിടെ എത്തിച്ചതിന് നിങ്ങളെ പ്രത്യേകമായി അഭിനന്ദിക്കാനും ഞാൻ എൻ്റെ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ആദ്യം ഞാനിത് ഏറ്റതിന് ശേഷമാണ്, സാധാരണ ഞാൻ ഒരു വർഷവും ഈ മാരാമൺ കൺവെൻഷൻ മുടക്കാറില്ല. പിന്നെ ഞാൻ ഇവരോട് സമ്മതിച്ചു എല്ലാം കഴിഞ്ഞിട്ട് നോക്കുമ്പോഴാണ് ഇന്ന് ആണ് മാരാമൺ കൺവെൻഷൻ തുടങ്ങുന്ന ദിവസമാണ്. പിന്നെ എന്ത് വേണമെന്നൊന്ന് ആലോചിച്ചു. പിന്നെയും ക്യാൻസൽ ചെയ്യുന്നത് മോശമാണല്ലോ എന്ന് കരുതി അത് അതിൻ്റെ സമാപന ദിവസം പോകാം. ഇന്ന് തുടങ്ങി ഒരാഴ്ചയുണ്ട്, അതുകൊണ്ട് അതിൻ്റെ സമാപന ദിവസത്തിലേക്ക് പോകാം എന്ന് തീരുമാനിച്ചു. ഇവിടെ ശ്രീ സാമ്രാജ് സൂചിപ്പിച്ചതുപോലെ വ്യക്തിപരമായി എനിക്ക് ഇപ്പം കുട്ടിയായിരിക്കും പോലെ ഏത് കുട്ടിയെ പോലെയും മാജിക്ക് കാണാൻ താല്പര്യമില്ലാത്ത ഒരു കുഞ്ഞുങ്ങളും ഉണ്ടാകത്തില്ല. എല്ലാ കുട്ടികൾക്കും അവരുടെ ബാല്യകാലത്ത് മാജിക്ക് കാണാൻ ഇഷ്ടമാണ്. വലുതാകുമ്പോഴും നമുക്കെപ്പോഴും മാജിക്ക് കാണാൻ താല്പര്യമുണ്ട്. അത്ഭുത പ്രവൃത്തികളോട് അത് ചെയ്യുന്നവരോട് പ്രത്യേക ആരാധന ആളുകൾക്ക് ഉണ്ടാകാറുണ്ട്. പക്ഷെ നിങ്ങളോടുള്ള ബഹുമാനം ഈ അത്ഭുത പ്രവൃത്തി ചെയ്യുന്ന ആളുകളോട് ആളുകൾക്കുള്ള ആരാധനയെ മുതലാക്കി നിങ്ങൾ കച്ചവടം നടത്താൻ ശ്രമിക്കുന്നില്ല. അതൊരു കലാരൂപമാണ് എന്ന് പറഞ്ഞ് ആളുകളെ ബോധ്യപ്പെടുത്തി രണ്ടു മാർഗവും സ്വീകരിക്കാമായിരുന്നു. കാരണം ഈ ഇത് ചെയ്യുന്ന ആളുകളെക്കാൾ കൂടുതലായി പ്രൊഫഷണലായി ശാസ്ത്രീയമായി അറിയാവുന്നവരാണ് നിങ്ങൾ. അല്ലാത്തവർക്ക് ചില തെറ്റൊക്കെ പറ്റും. തെറ്റാതെ ചെയ്യാൻ പറ്റുമെന്നായിട്ട് പോലും ഇതൊരു ആർട്ടാണ്, ഇതൊരു സയൻസാണ്, ഇത് പ്രൊഫഷണലായി പരിശീലിച്ച് ലഭിക്കുന്ന ഒരു കാര്യമാണ് എന്നത് ആളുകളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇതിനെ ഒരു കലാരൂപം എന്ന നിലയിൽ തന്നെ കണ്ട് അവതരിപ്പിച്ച് പ്രചരിപ്പിച്ചു പോകുന്നു. Number one. Number two, ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ തന്നെ ഇപ്പം ജനപ്രതിനിധിയായ പല ഘട്ടങ്ങളിലും നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട പല സന്ദേശങ്ങളും സാമൂഹ്യ പ്രസക്തമായ വിഷയങ്ങളും ലഹരിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളടക്കം പിന്നെ ജനങ്ങളിൽ കൃത്യമായി എത്തിക്കുന്നതിന് ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് മജീഷ്യൻസ് ആണ്. അതിന് ഞാൻ നിങ്ങളെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു ആളെ ലഹരിക്കെതിരായ അവബോധത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രചാരണ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു മൈക്കിന് മുമ്പിൽ പോയി ഒരു മണിക്കൂർ നിന്ന് പ്രസംഗിക്കുന്നതിനേക്കാൾ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ആ സന്ദേശം ജനങ്ങളിലേക്ക് കൃത്യമായി ടു the point എത്തിക്കാൻ കഴിയും. അതിന് നിങ്ങൾ നിങ്ങളുടെ ഈ കഴിവിനെ സമൂഹത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ വേണ്ടി നടത്തുന്ന ആ, താല്പര്യത്തെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ആ, കൂടി അഭിനന്ദിക്കുകയാണ്. പിന്നെ നിങ്ങൾ നേരിടുന്ന വെല്ലുവിളികളാണ് അദ്ദേഹം വളരെ ചു- ഏ, ചുരുങ്ങിയ വാക്കുകൾ. എനിക്ക് അദ്ദേഹമായിട്ട് അദ്ദേഹത്തിന്റെ കുടുംബമായിട്ടും ഒക്കെ ആയിട്ട് വർഷങ്ങളായി ബന്ധമുണ്ട്. കാരണം ഞാൻ മുൻപ് ചെങ്ങന്നൂർ എം എൽ എ ആയിരുന്നതുകൊണ്ട് തൊട്ട അടുത്ത അയൽപക്കക്കാരനാണ്. മാവേലിക്കരയും ചെങ്ങന്നൂരും ഒക്കെ ആയിട്ട് എപ്പോഴും കണ്ടുവരുന്ന ആ, വളരെ ബഹുമാനമുള്ള ആ, സാമ്രാജ് അവർ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട് ഇവിടെ. ഇപ്പം നിങ്ങൾ നേരിടുന്ന വെല്ലുവിളിയാണ്. കാരണം കാലം വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ലോകത്താണ് നമ്മൾ ഇപ്പം ജീവിക്കുന്നത്. ഇപ്പം ഞാൻ അടുത്ത കഴി കഴിഞ്ഞ ആഴ്ച ഒരു പിന്നെ സിനിമ കണ്ടു. ആ സിനിമയുടെ പേര് ആസിഫ് അലിയാണ് ആ സിനിമയുടെ നായകൻ. രേഖാചിത്രം എന്നാണ് ആ സിനിമയുടെ ആ, പേര്. ആ സിനിമ യഥാർത്ഥത്തിൽ ആ സിനിമയിൽ വേറെ ഒരുപാട് പഴയ സിനിമകളൊക്കെ വരുന്നുണ്ട്. കാതോട് കാതോരം വരുന്നു, മുത്താരം കുന്ന് പി ഒ വരുന്നു. പണ്ടുള്ള പല സംവിധായകന്മാരും ഒക്കെ ആ സിനിമയിൽ കഥാപാത്രങ്ങളായിട്ട് വരണം. അതിൽ മമ്മൂട്ടി വരുന്നുണ്ട്. പിന്നെ സിനിമ കണ്ടതിന് ശേഷമാണ് മമ്മൂട്ടി ഈ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല, പക്ഷേ സിനിമയിൽ മമ്മൂട്ടി കഥാപാത്രമായി തന്നെ വരുന്നുണ്ട്. അപ്പോഴാണ് മമ്മൂട്ടിയെ ആ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പിന്നെ പിന്തുണയോടുകൂടിയാണ്. മമ്മൂട്ടിയെ വേണമെങ്കിൽ ജീവനോടെ ഉള്ളതുകൊണ്ട് അഭിനയിപ്പിക്കാമായിരുന്നു. പക്ഷെ ആ സംവിധായകൻ നേരിട്ട വെല്ലുവിളി, ആ സിനിമയിൽ ഒരു കഥാപാത്രമായിട്ട് ഭരതൻ വരണം. ഭരതൻ ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ല. ഭരതനെയും അഭിനയിപ്പിച്ചു ഇതിനകത്ത്. ഭരതൻ അഭിനയിച്ചിരിക്കുന്നതും എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ നാളെ ഇനി ഒരു നടനും ഇല്ലാതെ ഒരു സിനിമ വേണമെങ്കിൽ എ ഐയുടെ പിന്തുണയോടുകൂടി പിൻബലത്തിൽ എടുക്കാൻ കഴിയുന്ന വെല്ലുവിളി നേരിടുന്ന ഒരു കാലത്ത് പുതിയ കാലത്തിനനുസരിച്ച് കൂടുതൽ ആധുനികവൽക്കരിച്ചും കൂടുതൽ പ്രൊഫഷണലായും മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഈ കലാരൂപത്തിനും നിലനിൽക്കാൻ കഴിയുള്ളൂ എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ ഞാൻ നൽകിക്കൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കാത്തതിന്റെ കാരണം ഇനി ഇവിടെ ഏഹ്, സമ്മാനങ്ങൾ കൊടുക്കണം, അതിനുശേഷം പിന്നെ അവതരണങ്ങളുണ്ട്, മാജിക്ക് കാണുന്നു. അതിനിടയിൽ ഒരു ഒരു പ്രസംഗത്തിനൊന്നും തന്നെ ഏഹ്, ഞാൻ കൂടുതലായി മുതിരുന്നില്ല. കേരളത്തിലെ എല്ലാ മജീഷ്യൻസിനെ ഏറ്റവും ബഹുമാനമുള്ള മജീഷ്യൻസിനെ എല്ലാം ഒരുമിച്ച് കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് കെ എം ഐക്ക് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ്.
കറക്റ്റ്.
എല്ലാ കൺവെൻഷനിലും അതിന് കൺവെൻഷൻ കഴിഞ്ഞു കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ ചെറിയ രീതിയിൽ ഉണ്ടാകാറുണ്ട്. അവരത് പറഞ്ഞു, അത് ഇത് പറയണ്ടായിരുന്നു എന്നൊക്കെ എല്ലാ സുഹൃത്തുക്കളൊക്കെ തന്നെ. പക്ഷേ പിന്നെ അതിങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ അലയടിച്ച് ഇങ്ങനെ ഇരിക്കും. ഇതിനൊന്നും ഞാൻ കാരണമാകുന്നില്ല, എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. എന്നാലും മാജിക്കിനെ പറ്റിയും മാന്ത്രികനെ പറ്റിയും ഒന്ന് രണ്ട് കാര്യം പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ഈ ഒരു സ്ഥാനത്തിന് അത് ഭൂഷണമല്ല എന്ന് എനിക്ക് തോന്നി മാത്രം ചെറിയ ബ്രീഫായിട്ടൊന്ന് പറയുന്നു. മൊബൈലിന്റെയും എ ഐയുടെയും കടന്നുവരവോടുകൂടി കലയും മനുഷ്യരും തമ്മിലുള്ള അന്തരം വളരെ വർദ്ധിച്ചു കഴിഞ്ഞു. ടെക്നോളജിയുടെ സ്റ്റൈലും ആകെ മാറി. കഴിഞ്ഞ അൻപത് വർഷം കൊണ്ട് സിനിമയിലുള്ള വ്യത്യാസം നിങ്ങൾക്കറിയാവുന്നതാണ്. കഴിഞ്ഞ അമ്പത് വർഷം കൊണ്ട് സംഗീതത്തിന് പറ്റിയിട്ടുള്ള വ്യത്യാസങ്ങൾ നമുക്കെല്ലാം അറിയാവുന്നതാണ്. മാജിക്കിനും അതുപോലെ തന്നെ എല്ലാ കലാരൂപത്തിനും അതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ആസ്വാദന രീതിയും ആകെ മാറിക്കഴിഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ. നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷമുണ്ട് എന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ നിങ്ങളുടെ മെസ്സേജുകളിലൂടെ ഞാൻ അറിയും. ഇന്ന് ഈ സദസ്സിൽ സന്തോഷത്തോടെ ഇരിക്കുന്നതിന് പല കാര്യങ്ങളുണ്ട്. നമ്മളൊരു വലിയ ചടങ്ങ് ഏറ്റെടുത്ത് ഏതാണ്ട് ഉദ്ദേശിച്ച കണക്കൊക്കെ നടന്നു പോവുക എന്നത് ചെറിയ കാര്യമല്ല. ഇന്ന് നമ്മളെ ഏറ്റവും കൂടുതൽ അലട്ടിയ പ്രശ്നമാണ് ഈ മൈക്ക്. നമ്മളുടെ നിയന്ത്രണത്തിലല്ലാതെ വന്ന ഒരു വലിയ സംഭവം. പ്രിയപ്പെട്ടവരെ, രാവിലെ മുതൽ ഈ ഓഡിറ്റോറിയം എടുത്ത നാളെ മുതൽ ഭയങ്കര ഇഷ്യൂ ആണ്. ഞാനും ഓഡിറ്റോറിയം പ്രവർത്തകരും സാർ വളരെ വേഗം എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. പ്രിയപ്പെട്ടവരെ, സ്വാഗതം ആശംസിക്കുന്നത് മാജിക് എന്ന ഭ്രാന്തൻ ആശയം തലയിലേറ്റി എവിടെയെങ്കിലും മാജിക് എന്ന് കേൾക്കുമ്പോൾ ഉടനെ വീടും കൂടും ഒക്കെ പറിച്ച് ഇവിടേക്ക് എത്തുന്ന കുറെ മാന്ത്രികരുണ്ട്. അവർക്കെല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ആശംസിക്കുന്നു. ഇന്ന് നമ്മളുടെ അധ്യക്ഷനായിട്ട് എത്തിയിരിക്കുന്നത്, ഒരുപക്ഷെ എത്തിയിരിക്കുന്നത് എന്നുള്ളതല്ല, അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ വൈഫിന്റെ ചേച്ചി ഇവിടെ എവിടെയുണ്ട്, കൈകടത്തലുകൾ ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഇത് ഭംഗിയാക്കാൻ സഹായിച്ചു എന്നുള്ളതാണ്. ഓരോ നിമിഷവും രാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് വരെ അധ്യക്ഷൻ എന്നെ വിളിച്ച്, ബോസെ അത് ശരിയായോ, ഇത് ശരിയായോ, ഇത് ഇത്രയും ശരിയായതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച ആളാണ് നമ്മളുടെ അധ്യക്ഷൻ. അദ്ദേഹത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഈ സദസ്സിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഇനി അടുത്തത് നമ്മളുടെ M L A M L A കുറിച്ച് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ആളാണ്. അദ്ദേഹത്തിന് എന്നെ അറിയില്ല എങ്കിലും ഞാൻ പല സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ പരിപാടിക്ക് പുറകിലുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ പലപ്പോഴും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹം തെരച്ചു തിരക്ക് പിടിച്ച് പോവും, നമ്മൾ ഈ വേഷമൊക്കെ കെട്ടി പുറകിൽ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. എന്തായാലും ഇദ്ദേഹം ഇവിടെ വരാൻ കാരണം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ആർ തുളസിയാണ്, മാധ്യമത്തിന്റെ ലേഖകൻ. അപ്പോ നന്മ കൊണ്ട് മനുഷ്യനെ ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ ഒരു രാഷ്ട്രീയക്കാരനല്ല, രാഷ്ട്രീയം എനിക്കില്ലാതാനും ഞാൻ ഇന്ന് വരെ വോട്ട് ചെയ്തിട്ടില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് വളരെ കൃത്യമായി കാര്യങ്ങൾ പറയുന്നതിൽ എനിക്കൊരു പഞ്ഞവും വിചാരിക്കേണ്ടുന്ന കാര്യമില്ല. അപ്പോ നന്മ നിറയുന്ന ആൾ എന്ന നിലയിൽ അങ്ങേയറ്റം ബഹുമാനത്തോടെ അദ്ദേഹം ഈ പരിപാടിക്ക് പങ്കെടുത്തു എന്നുള്ളത് തന്നെ വലിയ ഒരു സന്തോഷമാണ്. നിങ്ങളുടെ എല്ലാം പേരിൽ, ഈ യോഗത്തിന്റെ പേരിൽ ഞാൻ അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുന്നു.
പ്രിയമുള്ള മാന്ത്രിക സുഹൃത്തുക്കളെ, ഏകദേശം ഏഴ് മാസങ്ങൾ നീണ്ട ഒരു വലിയ പ്രവർത്തനങ്ങളുടെ ആകെത്തുകയാണ് ഇന്ന് ഈ ഒരു ദിവസത്തിലേക്ക് എത്തിച്ചേർന്നത്. ഇത്രയും പേർ ഇവിടെ പങ്കെടുത്തതിൽ വളരെ സന്തോഷം. കെ എം എയുടെ എല്ലാവിധ സ്നേഹങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്.
Many years in and outside India. Oscar of Magic, Merlin Award winner, Guinness World Record winner, Indian Houdini, magician Samraj, who has won the honor of being the first horror magician in the history of Indian magic.
Jadu Vibhushan Award. All of you please stand up, pick him big clap.
He is cordially invited to the stage to receive the Jadu Vibhushan Award twenty twenty-five, India's highest honor in the field of magic.
All of you please stand up. ലോകപ്രസിദ്ധ മാന്ത്രികൻ കേരളക്കരയെ ലോകത്തിലെത്തിച്ച നമ്മുടെ പ്രിയപ്പെട്ട Samraj സാറിന് നല്ലൊരു കൈയടി.
The inventor of the best magic performance style that Kerala has ever seen, the beloved magician P M Mitra, is cordially invited to the stage to receive India's highest honor in the field of magic, the Jadu Vibhushan Award twenty twenty-five.
കേരളത്തിലെ മാതൃ
Magician and teacher of eminence Sri Shaju Kadakkal, who has been a prominent presence on magic stages for the past thirty-three years, has won many awards, including the Kerala government's Gandhi Darshan Award, Vaikom Muhammad Bashir Memorial Award, International Icon Award, Mantrika Ratna Award, and many more. We respectfully invite him to the stage to receive
പ്രിയപ്പെട്ട ഷാജു കടയ്ക്കലിന് കൊല്ലം മജീഷ്യൻ അസോസിയേഷൻ ജാദു വിഭൂഷൺ നൽകി വേദിയിൽ ആദരിക്കുന്നു. നല്ലൊരു കയ്യടി കൊടുക്കാം.
The next, a magician who amazes the audience with his beauty and artistic style of presentation, and is also a master of awareness magic, one among our fraternity, Sri Rajiv Memunda. He is cordially invited to the stage to receive the Jadu Shrestha Award two thousand twenty-five, India's second highest honor in the field.
വെൻട്രിലോക്വിസം എന്ന കലാപ്രകടനത്തിലൂടെ
To receive the Jadu Shrestha Award two thousand twenty-five, India's second highest honor in the field of magic.
Award നൽകുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട അമലിനെ ക്ഷണിക്കുന്നു.
A magician who has made his mark in various states of India, whether close-up or on stage performances for the past thirty years, is cordially invited to the stage to receive the Jadu Shrestha Award two thousand twenty-five, India's second highest honor in the field of magic.
Stellas Pereira കേരളത്തിലെ തന്നെ മുതിർന്ന മാന്ത്രികനാണ്. ആയിരക്കണക്കിന് വേദികളിൽ വിസ്മയം തീർത്ത സ്റ്റെല്ലസ് പെരേര അവറുകളെ ജാദുശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിക്കുന്നു.
University's Diploma in Magical Arts first rank holder, U A E Best Performer Award winner, colorful presence in several channel shows, Kerala's own Mister Bean, who brought humorous revolution in the world of magic, magician Vishnu Kallara. He is cordially invited to the stage to receive the Jadushree Award two thousand twenty-five, India's fourth highest honor in the field of magic.
Hello. പ്രത്യേക മാന്ത്രിക അവതരണത്തിലൂടെ കേരളീയരുടെ മനം കവർന്ന മാന്ത്രികൻ വിഷ്ണു കല്ലറ, കേരളത്തിന്റെ സ്വന്തം mister Bean.
Record winner and Indrajala Award winner who has established himself as a magician in foreign land due to the combination of his agility of presentation and linguistic skills. You are invited to the stage to receive the Jadushree Award two thousand twenty-five, India's fourth highest honor in the field of magic.
Magician Ranacharya ഖത്തറിൽ വർക്ക് ചെയ്യുന്നു. അദ്ദേഹത്തിന് വേണ്ടി മകൾ ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നു. നല്ലൊരു കയ്യടി കൊടുക്കാം.
Is cordially invited to the stage to receive the Jadushree Award two thousand twenty-five, India's fourth highest honor in the field of magic.
Arun Das വേറിട്ട പ്രകടനത്തിലൂടെ കേരളക്കരയാകെ ശ്രദ്ധേയമായി മാറിയ മാന്ത്രിക സുഹൃത്ത്. ഇന്ന് ജാദുശ്രീ അവാർഡ് ഏറ്റുവാങ്ങുന്നു.
Nayak, a magician from the young generation who can amaze the audience at a very young age with his Jadushree Award two thousand twenty-five, India's fourth highest honor in the field of magic.
ഈ വേദിയിൽ ആദരിക്കപ്പെടുന്നത് കേരളക്കരയാകെ ബോധവൽക്കരണ ജാലവിദ്യയിലൂടെ വിസ്മയം തീർത്ത മജീഷ്യൻ രാജീവ് മേമുണ്ട, മജീഷ്യൻ ശരവൺ പാലക്കാട്, മജീഷ്യൻ സ്റ്റെല്ലസ് പെരേര എന്നീ മൂന്ന് മാന്ത്രിക ശ്രേഷ്ഠർക്ക് ജാദു ശ്രേഷ്ഠ അവാർഡ് ഈ വേദിയിൽ സമ്മാനിക്കുന്നു. ജാദുശ്രീ അവാർഡിന് അർഹരായിരിക്കുന്നത് പ്രിയപ്പെട്ട വിഷ്ണു കല്ലറ, അരുൺ ദാസ്, മജീഷ്യൻ റാണാചാര്യ, മജീഷ്യൻ വിനായക്. ഈ മാന്ത്രിക പ്രതിഭകൾക്ക് ഇന്ന് ഈ വേദിയിൽ മായാമാന്ത്രികം മൂന്നിന്റെ വേദിയിൽ വെച്ച് ബഹുമാന്യനായ കേരളത്തിന്റെ ജനകീയ M L A P C Vishnunath അവർകൾ ഈ ബഹുമതികൾ നൽകി അവരെ ആദരിക്കുന്നു.
പ്രിയമുള്ള പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്നോട് പറഞ്ഞതിന് വിലയിരുത്താൻ വേണ്ടി പറഞ്ഞു ഇവിടെ പരിപാടി സംഘടിപ്പിച്ചതിനെ പറ്റിയിട്ട്. ഫസ്റ്റിൽ ഞാൻ വന്നപ്പോൾ തന്നെ രാവിലെ ഇന്നലെ എത്തിയിരുന്നു. ആ എത്തിയ സമയത്ത് ഞങ്ങൾ ഒമ്പത് മണിക്ക് എത്തിയത്. ഒമ്പത് മണിക്ക് എത്തുമ്പോൾ ഞങ്ങൾ ലോഡ്ജ് ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ലോഡ്ജ് ചെന്ന് കഴിഞ്ഞപ്പോൾ റൂമൊക്കെ സൗകര്യമാണ്, പക്ഷെ ബാത്റൂം വളരെ മോശമായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ച് ബോസിനെ വിളിച്ച്, "സാ- ബോസ് ഇങ്ങനെ പ്രശ്നമുണ്ടല്ലോ" പറഞ്ഞു. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ, അവിടെ നിൽക്ക്, ഒരു മിനിറ്റിനുള്ളിൽ ഞാൻ വന്നിട്ട് എല്ലാം ശരിയാക്കി തരാൻ പറഞ്ഞു. ആ അഞ്ച് മിനിറ്റിനുള്ളിൽ അദ്ദേഹം വന്നിട്ട്, അദ്ദേഹത്തിൻ്റെ പേര് ആ അദ്ദേഹം വന്നു. വന്നിട്ട് വേഗം ഞങ്ങൾക്ക് ആ സൗകര്യപ്രദമായ ഒരു ലോഡ്ജ് ശരിയാക്കി തന്നു. അപ്പോൾ ഇതൊക്കെ വളരെ നിസ്സാരമായിട്ടില്ല, പക്ഷെ എത്രത്തോളം മഹത്തായ കാര്യങ്ങൾ അദ്ദേഹം ശ്രദ്ധിച്ചാൽ എത്തോളം അത് ഞാൻ വളരെയധികം അഭിമാനത്തോടെ പറയാണ് അവരുടെ സംഘാടനത്തിൻ്റെ മികവ്.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറക്കിയിട്ടുള്ള പതിനാല് ഹ്രസ്വചിത്രങ്ങൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആറ് മുതൽ ഗർഭപാത്രം വരെയുള്ള പതിനാല് സിനിമകൾ, വ്യത്യസ്തമായ പ്രമേയങ്ങൾ. ഈ സിനിമകളെല്ലാം എൻ്റെ സുഹൃത്തുക്കൾ കുറച്ച് പേര് കണ്ടിട്ടുണ്ട്, ബാക്കിയുള്ളവർ കൂടി കാണണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളുടെ പതിനഞ്ചാമത്തെ സിനിമ ഈ മാസം ഇരുപത്തിയെട്ടിന് യൂട്യൂബിൽ റിലീസ് ചെയ്യും.
പുതിയ സിനിമ സ്വാഹ, അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങളിലാണ് ഞങ്ങളിപ്പോൾ. നമ്മുടെ നാട്ടിൽ നടമാടുന്ന അന്ധവിശ്വാസങ്ങൾ നമ്മുടെ സമൂഹത്തെ എങ്ങനെയെല്ലാം നശിപ്പിക്കുന്നു എന്ന് നിങ്ങളിപ്പോൾ ഓരോ ദിവസവും മാധ്യമങ്ങളിലൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാം കിരാതമായ ഒരു കാലത്തേക്ക് തിരിച്ചു പോകുന്നു. ഇവിടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അത് പുരോഗമനമെന്നോ ജനാധിപത്യമെന്നോ വർഗീയമെന്നോ എന്ത് പറഞ്ഞാൽ ഒരു പ്രസ്ഥാനത്തിനും ഇതിനെയൊന്നും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ നമ്മുടെ ജീവിതം മലീമസമാവുകയാണ്. തീർച്ചയായിട്ടും സ്വാഹ അത്തരം സാഹചര്യങ്ങളോടുള്ള ഒരു പ്രതികരണമാണ്. നിങ്ങൾ ഇരുപത്തിയെട്ടിന് സിനിമ കാണാൻ എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ Nattuvettam ടീമിന്റെ സ്നേഹം, ആദരം.